നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. യു എ ഇയുടെ നാല് പുതിയ സുപ്രധാന പദ്ധതികൾ അടുത്ത ആറു മാസത്തിനകം നടപ്പിലാക്കാൻ തീരുമാനം. സാധാരണ ജനങ്ങൾക്ക് കൂടി ഗുണകരമാവുന്ന പുതിയ ടെലി മാർക്കറ്റിംഗ് നിയമം, ജയ്വാൻ കാർഡ്, പുതിയ സാലിക് ടോൾ ഗേറ്റുകൾ, ജി സി സി ഏകീകൃത വിസ എന്നീ പദ്ധതികളാണ് നടപ്പാക്കാനിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ യു എ ഇയിൽ ഈ നിയമം പ്രാബല്യത്തിൽ വരും. സാമ്പത്തിക മന്ത്രാലയവും Telecommunications and Digital Government Regulatory അതോറിറ്റിയും ചേർന്ന് കഴിഞ്ഞ മാസമാണ് നിയമം പ്രഖ്യാപിച്ചത്. ഇത് പ്രകാരം ടെലിമാർക്കറ്റിംഗ് കോളുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. രാവിലെ ഒൻപതിനും വൈകിട്ട് ആറിനും ഇടയിൽ മാത്രമേ ഇത്തരം കോളുകൾ അനുവദിക്കൂ. മറ്റു സമയങ്ങളിൽ ടെലിമാർക്കറ്റിംഗ് കോളുകൾ പാടില്ല. മാത്രമല്ല, ഇത്തരം കോളുകളിൽ നിർബന്ധിത വിൽപ്പന തന്ത്രങ്ങൾ ഒഴിവാക്കണം. ഉപഭോക്താവിനെ സമ്മർദ്ദത്തിലാക്കാനോ തെറ്റിദ്ധരിപ്പിക്കാനോ പാടില്ല. കൂടുതൽ കാര്യക്ഷമമായ ടെലിമാർക്കറ്റിംഗ് അന്തരീക്ഷം ഉറപ്പുവരുത്താനാണ് നിയമം നടപ്പാക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ജി സി സി ഏകീകൃത വിസയിലേക്ക് വരുമ്പോൾ ഈ വർഷം അവസാനത്തോടെ ജി സി സി ഏകീകൃത വിസ നടപ്പാക്കാനാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ അംഗീകാരം ലഭിച്ച പദ്ധതിക്ക് ഏറെ പ്രതീക്ഷയോടെയാണ് ഗൾഫ് രാജ്യങ്ങൾ കാത്തിരിക്കുന്നത്. ഒരൊറ്റ വിസയിൽ ആറ് ജി സി സി രാജ്യങ്ങളും സന്ദർശിക്കാമെന്നതാണ് ഇതുകൊണ്ടുള്ള നേട്ടം. വിനോദസഞ്ചാരികൾക്ക് മുപ്പത് ദിവസത്തിലേറെ ചെലവഴിക്കാനുമാകും. G C C Grand Tours എന്നറിയപ്പെടുന്ന ഏകീകൃത വിസ പ്രാബല്യത്തിലാകുന്ന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുമ്പ് G C C Grand Tours visa അവതരിപ്പിക്കും. ഈ അംഗീകൃത ഗൾഫ് ടൂറിസ്റ്റ് വിസ ഈ പ്രദേശത്തുടനീളം യാത്ര ചെയ്യുന്നതിന് എളുപ്പമാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. G C C Grand Tours visa രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സന്ദർശകർ ജി സി സിയിൽ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്ന നിരവധി രാജ്യങ്ങളിലേക്ക് വിനോദസഞ്ചാരം സുഗമമാക്കുന്നതിനാണ്. ഈ നടപടി വിനോദസഞ്ചാരികൾക്കിടയിൽ മികച്ച അനുഭവങ്ങൾ വർദ്ധിപ്പിക്കുകയും പ്രദേശത്തേക്കുള്ള സന്ദർശകരെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. G C C Grand Tours വിസയ്ക്കുള്ള അപേക്ഷയിൽ ഒരു എളുപ്പ പ്രക്രിയ ഉണ്ടായിരിക്കും. അതിനാൽ സഞ്ചാരികൾക്ക് യാത്രയ്ക്കുള്ള ഡോക്യുമെന്റേഷൻ നേടുന്നത് എളുപ്പമാണ്. വിനോദസഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരൊറ്റ വിസ അവർക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു സങ്കീർണതയും അനുഭവിക്കാതെ സുഗമമായ യാത്രാ പ്രവാഹം നൽകുകയാണ്. സമ്പദ് വ്യവസ്ഥയുടെ വശത്ത് പ്രദേശത്തിനുള്ളിലെ സാംസ്കാരിക വിനിമയത്തിൽ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് ഈ സംരംഭം പ്രവചിക്കപ്പെടുന്നു. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എ ഇ നടപ്പാക്കിയ പുതിയ നിയമങ്ങൾ ഉപഭോക്തൃ സംരക്ഷണത്തിനും സൗകര്യത്തിനുമുള്ള സമൂലമായ കുതിപ്പാണ്. ജയ്വാൻ കാർഡിലേക്ക് വരുമ്പോൾ യു എ ഇ ഒരുക്കുന്ന ജയ്വാൻ കാർഡ് സെപ്റ്റംബറിലാണ് നൽകി തുടങ്ങുക. ഇന്ത്യയുടെ തദ്ദേശീയ ഇലക്ട്രോണിക്സ് ഫണ്ട് ട്രാൻസ്ഫർ സാങ്കേതികവിദ്യയായ റുപേ അടിസ്ഥാനമാക്കിയാണ് കാർഡ് ഒരുങ്ങുന്നത്. യു എ ഇയിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം എ ടി എമ്മുകളിൽ നിന്നും ഇതുപയോഗിച്ച് പണം പിൻവലിക്കാനാകും. Central bank of U A ഇയുടെ അനുബന്ധ സ്ഥാപനമായ അൽ ഇത്തിഹാദ് പേയ്മെന്റ്സ് ആണ് കാർഡുകൾ വിതരണം ചെയ്യുക. യു എ ഇയിലെ പ്രാദേശിക ബാങ്കുകൾക്കും യു എ ഇയിൽ ശാഖകളുള്ള വിദേശ ബാങ്കുകൾക്കും കാർഡ് നൽകാൻ അനുമതിയുണ്ട്. ഇനി സാലിക് ടോൾ ഗേറ്റുകളിൽ വരുമ്പോൾ പുതിയ രണ്ട് സാലിക് ടോൾ ഗേറ്റുകൾ കൂടിയാണ് ദുബായിൽ നവംബറിൽ പ്രവർത്തനം തുടങ്ങുന്നത്. ദുബായ് ആർ ടി എ ഈ വർഷം ആദ്യം ഇക്കാര്യം പ്രഖ്യാപിച്ചിരുന്നു. നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുക ലക്ഷ്യമിട്ടാണ് കൂടുതൽ ടോൾ ഗേറ്റുകൾ അനുവദിക്കുന്നത്.
അൽഖൈൽ റോഡിൽ business bay crossing, Sheikh Zayed റോഡിൽ അൽ സഫ സൗത്ത് എന്നിവിടങ്ങളിലാണ് പുതിയ ടോൾ ഗേറ്റുകൾ വരുന്നത്. ശല്യപ്പെടുത്തുന്ന ടെലിമാർക്കറ്റിംഗ് കോളുകൾ അവസാനിപ്പിക്കുന്നത് മുതൽ കൂടുതൽ സുരക്ഷിതമായ ദേശീയ പേയ്മെന്റ് കാർഡ് അവതരിപ്പിക്കാനും അധിക സാലി ഗേറ്റുകൾ ഉപയോഗിച്ച് നഗരം കൂടുതൽ സുഗമമായി നാവിഗേറ്റ് ചെയ്യുന്നതും വരെ താമസക്കാരുടെയും സന്ദർശകരുടെയും ജീവിത നിലവാരം ഉയർത്തുന്നതിന് മാറ്റങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. കൂടാതെ G C C grand tours visa വിനോദസഞ്ചാരികൾക്ക് ഗൾഫ് മേഖലയിലേക്ക് കൂടുതൽ എളുപ്പത്തിൽ സന്ദർശിക്കാൻ പ്രാപ്തമാക്കുകയും കൂടുതൽ ടൂറിസവും സാമ്പത്തിക വികസനവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു.